കൂടുതൽ കമ്മീഷൻ്റെ പ്രവർത്തനം നിലച്ചു പോയിരുന്നു കോടതി കേസ് കാരണം. അതുകൊണ്ട് ഗവൺമെൻറ് എക്സ്റ്റെൻഡ് ചെയ്തു, മെയ് മുപ്പത് വരെ നീട്ടിയായിരുന്നു. അപ്പോൾ അതിപ്പോഴും ഉണ്ട്, മെയ് മുപ്പത് വരെ സമയമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടല്ലോ, ഒന്ന് രണ്ട് മാസം കഷ്ടിച്ചുണ്ട് തീർക്ക് കൊടുത്ത് റിപ്പോർട്ട് കൊടുക്കാൻ ഒക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മെയ് മുപ്പതിനുള്ളിൽ തീർക്കാം എന്നുള്ളതാണ് അല്ലേ? മെയ് മുപ്പതിനുള്ളിൽ നമുക്ക് റിപ്പോർട്ട് കൊടുക്കാം.
റിപ്പോർട്ട് മെയ് മാസം അവസാനത്തിന് മുമ്പ് കൊടുക്കണമെന്നാണ് ഗവൺമെൻറ് പറഞ്ഞേക്കണേ. അത് കൊടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ഫെബ്രുവരിയിൽ റിപ്പോർട്ട് പൂർത്തിയാക്കി കൊടുക്കണമെന്നായിരുന്നല്ലോ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആദ്യം അങ്ങനെയായിരുന്നു. പക്ഷേ അതിനുമുമ്പ് വളരെ മുമ്പ് തന്നെ കേസ് വന്നു, കോടതി കേസ് വന്നു. കോടതി കേസ് വന്നപ്പോൾ പ്രവർത്തനം നിർത്തിവെച്ച്. കാര്യം വെച്ചാൽ കോടതിയിൽ കമ്മീഷനെ നിയമനത്തിനെ ചോദ്യം ചെയ്ത് കേസ് വന്നപ്പോൾ കമ്മീഷൻ മുമ്പോട്ട് പോകുന്നത് ശരിയല്ലെന്ന് ഓർത്തു. അതുകൊണ്ട് കമ്മീഷൻ്റെ പ്രവർത്തനം നിർത്തിവെച്ചു. സ്റ്റേ ഒന്നും ഇല്ലായിരുന്നു, എങ്കിൽ പോലും കമ്മീഷൻ പ്രവർത്തിച്ചില്ല. അത് പിന്നെ കോടതി കമ്മീഷൻ്റെ പ്രവർത്തനം തടഞ്ഞു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിപ്പം രണ്ടാമത് ഡിവിഷൻ ബെഞ്ചിൽ പോയപ്പോൾ, അപ്പീൽ പോയപ്പോൾ ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു സിംഗിൾ ജഡ്ജിനെ.
അന്ന് സർക്കാർ പറഞ്ഞിരുന്നത് ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് കമ്മീഷന് പ്രത്യേകിച്ചൊരു അധികാരമില്ല, അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത് മാത്രമാണ് കമ്മീഷൻ എന്നായിരിക്കും. അതനുസരിച്ചായിരിക്കും നമ്മുടെ
അല്ല, കമ്മീഷനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ കമ്മീഷൻ സർക്കാരിന് തന്നിട്ടുള്ള ഒരു ടേംസ് ഓഫ് റെഫറൻസ് ഉണ്ട്. അതിൻ്റെ പരിധിക്കുള്ളിൽ വെച്ച് മാത്രമേ കമ്മീഷൻ പ്രവർത്തിക്കാനൊക്കെയുള്ളൂ. തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട കോടതികളാണ്. അഡ്ജുഡിക്കേഷൻ പവറെല്ലാം ട്രൈബ്യൂണലിനും കോടതിക്കുമാണ്. പിന്നെ ഇപ്പം ഒക്കെ ട്രൈബ്യൂണലിൽ കിടക്കുകയാണ് ഇതിൻ്റെ കേസ്. അതായത് ഫറൂഖ് കോളേജ് കൊടുത്ത കേസുകൾ ഒക്കെ ട്രൈബ്യൂണലിൽ കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഹൈക്കോടതിയിൽ അവർ കേസ് പോയതൊക്കെ. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു, കമ്മീഷൻ മുമ്പോട്ട് പോകാമെന്ന് പറഞ്ഞു.
ഇനി
ഇത് ഇനി പുതിയ നിയമം വന്നൊരു പശ്ചാത്തലം, നിയമ ഭേദഗതി വന്നൊരു പശ്ചാത്തലമുണ്ട് ഈ വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട്. അതെല്ലാം ഈ കമ്മീഷന്റെ പ്രവർത്തനത്തെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക?
നിയമ ഭേദഗതി ഏത് രീതിയിൽ ഈ വഖഫ് പ്രശ്നത്തിന് ബാധകമാകുമെന്നുള്ളത് തീരുമാനിക്കേണ്ടത് വഖഫ് ട്രൈബ്യൂണലും കോടതികളുമാണ്, വാസ്തവത്തിൽ കമ്മീഷനല്ല. പിന്നെ ഒരു വലിയൊരു അമെൻമെൻ്റ് എന്ന് പറയുന്നത് വഖഫ് ട്രൈബ്യൂണലിൻ്റെ ഓർഡർ നേരത്തെ ഫൈനലായിരുന്നു. ഇപ്പോൾ അതിന് മുകളിലേക്ക് ഹൈക്കോടതിയിലേക്ക് അപ്പീലുണ്ട്. അതുകൊണ്ട് ഒരു ലെയർ വലിയ അപ്പീലുണ്ട് ഹൈക്കോടതിയിലേക്ക്. അതുകൊണ്ട് വലിയൊരു ആശ്വാസമാണ് അത് പാർട്ടീസിന്. അതെന്ന് വെച്ചാൽ ഗ്രീവൻസ് ഉണ്ടെങ്കിൽ കോടതിയിൽ അപ്പീൽ കൊടുക്കാമല്ലോ, നേരത്തെ അപ്പീലില്ലായിരുന്നു. അതല്ലാതെ ഇതിൻ്റെ വിശദമായിട്ടുള്ള ഈ അമെൻമെൻറ്റിൻ്റെ സ്കോപ്പിനെ കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല. എന്നാൽ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാര്യം വെച്ചാൽ അമെൻമെൻറ്റിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ ഏത് രീതിയിലത് മുനമ്പത്തിനെ ബാധിക്കും എന്നുള്ളത് നിലവിലെ കേസുകളിൽ കോടതി തന്നെ അഡ്ജുഡിക്കേറ്റ് ചെയ്യണം. കോടതിയുടെ അഡ്ജുഡിക്കേഷൻ പരിധിക്കുള്ള കാര്യമൊന്നും കമ്മീഷൻ തീരുമാനിക്കാൻ അധികാരമില്ല. കമ്മീഷൻ അതിൻ്റെ പ്രശ്ന പരിഹാരം അഭിപ്രായം പറഞ്ഞു കൊടുക്കുക, ഗവൺമെൻറ് കൊടുക്കുക എന്ന് മാത്രമേ സാധിക്കുള്ളൂ.
ഈ എന്തൊരു പ്രോസസ്സ് ഉണ്ട് സാർ ഈ കമ്മീഷന് ഇനി എന്തൊക്കെ ചെയ്യാനുള്ളത്?
ഇനി ഞാൻ പഠിച്ച് റിപ്പോർട്ട് കൊടുക്കുകയല്ല, ഹിയറിങ്ങൊക്കെ കഴിഞ്ഞായിരുന്നു. ഇനി പഠിച്ച് റിപ്പോർട്ട് കൊടുത്താൽ മാത്രം മതി. ഒത്തിരി പേര് രേഖകൾ ഒത്തിരി പേര് തന്നിട്ടുണ്ട്. രേഖകൾ പഠിച്ച് കമ്മീഷൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് നോക്കി അതനുസരിച്ച് റിപ്പോർട്ട് കൊടുക്കും ഗവൺമെൻറ്റിന്.
ഇനി രേഖകൾ സമർപ്പിക്കാനായിട്ടുള്ള ഒരു സമയം ഉണ്ടായിരിക്കുകയില്ല അല്ലേ? റിപ്പോർട്ട് കൊടുക്കുക മാത്രം.
അല്ല, മെയ് മുപ്പത്തൊന്ന് വരെ ടൈമുണ്ടല്ലോ. മെയ് മുപ്പത്തൊന്നിന് മുമ്പ് റിപ്പോർട്ട് എഴുതി കൊടുക്കാൻ ശ്രമിക്കും, മിക്കവാറും നടക്കും.
സുപ്രീം കോടതിയിലേക്ക് ഇനി ഇവർ നീങ്ങിയിട്ടില്ല എങ്കിൽ കമ്മീഷന്റെ പ്രവർത്തനം
സുപ്രീം കോടതിയിലേക്ക് പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കമ്മീഷൻ മുമ്പോട്ട് പോയി റിപ്പോർട്ട് കൊടുക്കാൻ നോക്കും. സുപ്രീം കോടതി പോയാൽ പിന്നെ സുപ്രീം കോടതി ഓർഡറായിരിക്കും അതിൻ്റെ അന്തിമമായിട്ടുള്ള ഓർഡർ.
ഇത് തൽക്കാലം ഇമ്മീഡിയറ്റ്ലി തുടങ്ങാം, വർക്കുകൾ തുടരാമെന്നുള്ളതാണ് അല്ലേ? ഒരു അല്ല, സാറ് തീരുമാനിച്ചിരിക്കുന്നത്
അത് പിന്നെ അത് കോടതി തന്നെ അനുവദിച്ചല്ലോ. ഇന്നത്തെ ഓർഡർ തന്നെ അങ്ങനെയാണെന്നാണ് വക്കീൽ എന്നോട് പറഞ്ഞത്.
അല്ല സാറ് തീരുമാനിച്ചിരിക്കുന്നത് എന്താ?
ഇന്നു മുതൽ തന്നെ തുടരും കമ്മീഷന്റെ പ്രവർത്തനം.
അന്ന് തന്നെ ഓർഡർ തന്നെ തുടരും.